നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നെൽവയൽ, നെൽപ്പാടം, കണ്ടം, നിലം എന്നൊക്കെ അറിയപ്പെടുന്ന തണ്ണീർത്തടം പുരയിടമാക്കി മാറ്റുന്നതിന് കർശനമായ നിയന്ത്രണമുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഈ നിലം കരഭൂമിയായി മാറ്റം വന്നു പോയിട്ടുണ്ടാകാം. നെൽകൃഷി ചെയ്യാൻ കഴിയാതെ തരിശായി മാറ്റം വന്നിട്ടുണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ പാടം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ ഉപയോഗിക്കുന്നതിന് നമ്മൾ അനുമതി സമ്പാദിക്കേണ്ടതുണ്ട്. ഇതിനായി ആർക്കാണ് അപേക്ഷ ഫയൽ ചെയ്യേണ്ടതെന്നും എത്ര രൂപ ചെലവ് വരുമെന്നും എത്ര സമയം കൊണ്ട് അനുമതി കിട്ടുമെന്നും മറ്റുമുള്ള നിരവധി സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. തരംമാറ്റം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ കുറേ നടപടിക്രമങ്ങൾ ആവശ്യമായ പ്രോസസ്സാണ്. അതിൽ സ്ഥലപരിശോധനയും സർവേ ചെയ്യലും സബ് ഡിവിഷൻ തിരിക്കലുമാണ് വളരെ സങ്കീർണമായത്. നാലര ലക്ഷത്തോളം അപേക്ഷകളാണ് ഇതുവരെ തരംമാറ്റത്തിനായി ലഭിച്ചത്. റവന്യൂ വകുപ്പിലെ നിരവധി നിരവധിയായ മറ്റ് അടിയന്തര ജോലികൾക്കൊപ്പമാണ് ഈ ജോലികളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപേക്ഷയിൽ നടപടികളെല്ലാം പൂർത്തിയാക്കി രേഖകളിൽ മാറ്റം വരുത്തി കിട്ടാൻ വളരെ കാലതാമസം നേരിട്ടിരുന്നു. ഈ കാലതാമസം ഒഴിവാക്കി കിട്ടാൻ ഓൺലൈൻ സംവിധാനം കൊണ്ടുവന്നു. കൂടുതൽ ജീവനക്കാരെ താൽക്കാലികമായി നിയമിച്ചു. എങ്കിലും തീരുമാനമെടുക്കാൻ സംസ്ഥാനത്താകെ ഇരുപത്തേഴ് ഓഫീസർമാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു ബോട്ടിൽ നെക്ക് തടസ്സമാണ്. അത് പരിഹരിക്കാൻ കൂടുതൽ ഓഫീസർമാർക്ക് അധികാരം നൽകിക്കൊണ്ട് നിയമനിർമ്മാണം നടത്തിയെങ്കിലും ഗവർണറേറ്റിൽ നിന്നും സമ്മതം ലഭിക്കാതെ വന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ തടസ്സങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ ഈ നിയമ ഭേദഗതി വഴി കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ നിയമിച്ചിരിക്കുകയാണ്. കൂടുതൽ ഡെപ്യൂട്ടി കളക്ടർമാർക്കും സബ് കളക്ടർമാർക്കും ഇപ്പോൾ അധിക ചുമതലയായി ഇത് നൽകിയിരിക്കുകയാണ്. ഇത് കാണുന്ന നിങ്ങൾ ഇതിനോടകം ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനായി ഇനി ഏത് ഓഫീസിലാണ് ബന്ധപ്പെടേണ്ടതെന്നും അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആർക്കാണ് അപേക്ഷ നൽകേണ്ടതെന്നും മനസ്സിലാക്കുന്നതിന് മാത്രമാണ് ഈ വീഡിയോ. നേരത്തെ ഒരു പ്രദേശത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസർമാരാണ് tharam mattam അനുവദിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇതിനായി നിയമനിർമ്മാണത്തിലൂടെ കൂടുതൽ ഓഫീസർമാരെ റവന്യൂ ഡിവിഷണൽ ഓഫീസർമാരായി ഡെസിഗ്നേറ്റ് ചെയ്ത് ഉത്തരവായിട്ടുണ്ട്. അധിക ചുമതല നൽകിയാണ് ഉത്തരവായിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഓഫീസർമാർ അവരുടെ അധികാരത്തിലുള്ള അപേക്ഷകൾ അവരുടെ കയ്യിൽ വെച്ചിട്ട് ബാക്കി മറ്റുള്ളവർക്ക് വിഭജിച്ച് നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് ഇതിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന തലത്തിൽ നടക്കുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ഈ അധികാരം ആർക്കാണ് നൽകിയിരിക്കുന്നതെന്ന് അറിയാമോ? അറിയില്ലെങ്കിൽ വീഡിയോ തുടർന്നു കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. ഓരോ താലൂക്കിന്റെ പേരും അധികാരം വഹിക്കുന്ന ഓഫീസറുടെ പേരും എന്ന ക്രമത്തിൽ പറയാം.
തിരുവനന്തപുരം ജില്ലയിൽ ആറ് താലൂക്കുകളാണ്. അതിൽ തിരുവനന്തപുരം താലൂക്കിൽ തിരുവനന്തപുരം collectorate ഇലെ ദുരന്ത നിവാരണ ചുമതലയുള്ള ഡെപ്യൂട്ടി collector എയാണ് ആർ ഡി ഒ ആയി ഇപ്പോൾ ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നത്. തരം മാറ്റം അപേക്ഷകൾ നൽകിയവരും നൽകാൻ ഉദ്ദേശിക്കുന്നവരും ഇനി തിരുവനന്തപുരം collectorate ഇലെ ദുരന്ത നിവാരണ ചുമതലയുള്ള ഡെപ്യൂട്ടി collector എയാണ് ബന്ധപ്പെടേണ്ടത്. അതുപോലെ ചിറയിൻകീഴ് താലൂക്കിലുള്ളവർ ഡെപ്യൂട്ടി collector എൽ ആറിനെയാണ് ഇനി സമീപിക്കേണ്ടത്. വർക്കല താലൂക്കിലുള്ളവർക്ക് ഡെപ്യൂട്ടി collector റവന്യൂ റിക്കവറിയെ സമീപിക്കാം. നെയ്യാറ്റിൻകര താലൂക്കിലുള്ളവർ തിരുവനന്തപുരം സബ് collector എയാണ് ബന്ധപ്പെടേണ്ടത്. നെടുമങ്ങാട് താലൂക്കിലുള്ളവർ നെടുമങ്ങാട് ആർ ഡി ഒയെ തന്നെയാണ് കാണേണ്ടത്. കാട്ടാക്കട താലൂക്കുകാർ തിരുവനന്തപുരം collectorate ഇലെ ഡെപ്യൂട്ടി collector എൽ എയുമായാണ് ബന്ധപ്പെടേണ്ടത്. കൊല്ലം ജില്ലയിലെ കൊല്ലം താലൂക്കുകാർക്ക് സബ് collector കൊല്ലം തന്നെയാണ് ആർ ഡി ഒ ആയും പ്രവർത്തിക്കുന്നത്. കരുനാഗപ്പള്ളി താലൂക്കിലുള്ളവരുടെ തരംമാറ്റം ആർ ഡി ഒ ഇനി മുതൽ ഡെപ്യൂട്ടി collector റവന്യൂ റിക്കവറി ആയിരിക്കും. കുന്നത്തൂർ ആണെങ്കിൽ കൊല്ലം collectorate ഇലെ ഡെപ്യൂട്ടി collector എൽ എ ആയിരിക്കും ആർ ഡി ഒ. കൊട്ടാരക്കരക്കാർക്ക് deputy collector L R. Punalur Pathanapuram താലൂക്കുകാർക്ക് പുനലൂർ sub collector. Pathanamthitta ജില്ലയിൽ തിരുവല്ല താലൂക്കുകാർക്ക് തിരുവല്ല സബ് collector എയാണ് സമീപിക്കേണ്ടത്. മല്ലപ്പള്ളിക്കാർ ഡെപ്യൂട്ടി collector എൽ എക്ക് അപേക്ഷ സമർപ്പിക്കണം. റാന്നി താലൂക്കുകാർക്ക് ഡെപ്യൂട്ടി collector എൽ ആർ ആണ് തരംമാറ്റം നടത്തുന്നത്. അടൂർ അടൂർ സബ് collector. കോഴഞ്ചേരിക്കാർക്ക് deputy collector revenue recovery. Konni താലൂക്കുകാർക്ക് deputy collector D M. ഇനി ആലപ്പുഴ ജില്ലയിൽ ചേർത്തലക്കാർക്ക് ആലപ്പുഴ collectorate ഇലെ ഡെപ്യൂട്ടി collector ഡി എം. കുട്ടനാടുകാർക്ക് സബ് collector ആലപ്പുഴ. അമ്പലപ്പുഴക്കാർക്ക് ഡെപ്യൂട്ടി collector എൽ ആർ. മാവേലിക്കരക്കാർക്ക് ഡെപ്യൂട്ടി collector റവന്യൂ റിക്കവറി. കാർത്തികപ്പള്ളിക്കാർക്ക് ഡെപ്യൂട്ടി collector എൽ എ. ചെങ്ങന്നൂരുകാർക്ക് സബ് collector ചെങ്ങന്നൂര്. കോട്ടയം ജില്ലയിൽ കോട്ടയം താലൂക്കിൽ സബ് collector കോട്ടയം. ചങ്ങനാശ്ശേരി താലൂക്കിൽ deputy collector R R. Kanjirappally താലൂക്കിൽ ഡെപ്യൂട്ടി collector എൽ ആർ. വൈക്കത്ത് സബ് collector പാല. മീനച്ചിൽ താലൂക്കിൽ ഡെപ്യൂട്ടി collector എൽ എ. ഇനി ഇടുക്കി ജില്ലയിലേക്ക്. ഇടുക്കി താലൂക്കിൽ deputy collector R R. Thodupuzha sub collector Idukki. Peermade deputy collector L R. ദേവികുളത്തും നെടുങ്കണ്ടത്തും sub collector Devikulam. Ernakulam ജില്ലയിൽ കൊച്ചി താലൂക്കിൽ സബ് collector ഫോർട്ട് കൊച്ചി. കണയന്നൂർ താലൂക്കിൽ deputy collector R R. Paravur താലൂക്കിൽ deputy collector D M. Aluva താലൂക്കിൽ deputy collector L A. Muvattupuzha Kothamangalam താലൂക്കുകൾക്ക് sub collector Muvattupuzha. കുന്നത്തുനാടിന് deputy collector L R. ഇനി തൃശൂർ ജില്ലയിൽ തൃശൂർ താലൂക്കിൽ deputy collector R R. Chavakkad താലൂക്കിൽ സബ് collector തൃശൂർ. തലപ്പള്ളി താലൂക്കിൽ ഡെപ്യൂട്ടി collector ഡി എം.
കുന്നംകുളം താലൂക്കിൽ ഡെപ്യൂട്ടി collector എൽ ആർ. മുകുന്ദപുരത്തിനും കൊടുങ്ങല്ലൂരിനും കൂടി ഡെപ്യൂട്ടി collector എൽ എ. ചാലക്കുടിക്ക് സബ് collector ഇരിങ്ങാലക്കുട. ഇനി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ ഒറ്റപ്പാലം, അട്ടപ്പാടി താലൂക്കുകൾക്ക് സബ് collector ഒറ്റപ്പാലം. പട്ടാമ്പിക്ക് ഡെപ്യൂട്ടി collector എൽ ആർ. മണ്ണാർക്കാടിനും ചിറ്റൂരിനും കൂടി ഡെപ്യൂട്ടി collector ആർ ആർ. പാലക്കാടിന് സബ് collector പാലക്കാട്. ആലത്തൂരിന് ഡെപ്യൂട്ടി collector എൽ എ. ഇനി മലപ്പുറം ജില്ലയിലേക്കാണ്. പെരിന്തൽമണ്ണ താലൂക്കിൽ പെരിന്തൽമണ്ണ സബ് collector. ഏറനാട് താലൂക്കിൽ deputy collector L R. Nilambur, Kondotty താലൂക്കുകളിൽ deputy collector D M. Tirur താലൂക്കിന് മാറ്റമില്ല, സബ് collector തിരൂർ തന്നെ. പൊന്നാനിക്ക് ഇനി ഡെപ്യൂട്ടി collector ആർ ആർ. തിരൂരങ്ങാടിക്ക് deputy collector L A. Kozhikode ജില്ലയിൽ നാല് താലൂക്കുകളാണ്. അതിൽ കോഴിക്കോട് താലൂക്കിൽ deputy collector R R. Thamarassery താലൂക്കിൽ സബ് collector കോഴിക്കോട്. വടകരയിൽ സബ് collector വടകര. കൊയിലാണ്ടി താലൂക്കിൽ deputy collector D M. Wayanad ജില്ലയിൽ മാനന്തവാടി താലൂക്കിൽ സബ് collector മാനന്തവാടി. വൈത്തിരി താലൂക്കിൽ deputy collector L A. Subatheri താലൂക്കിൽ deputy collector R R. Kannur ജില്ലയിൽ തലശ്ശേരി താലൂക്കിൽ സബ് collector തലശ്ശേരി. ഇരിട്ടി താലൂക്കിൽ deputy collector L A. Payyanur deputy collector D M. തളിപ്പറമ്പയിൽ sub collector Taliparamba. കണ്ണൂരിൽ ഡെപ്യൂട്ടി collector ആർ ആർ. കാസർഗോഡ് ജില്ലയിൽ ഹോസ്ദുർഗ് താലൂക്കിൽ സബ് collector കാഞ്ഞങ്ങാട്. വെള്ളരിക്കുണ്ട് താലൂക്കിൽ deputy collector L A. Kasaragod sub collector Kasaragod. Manjeshwaram താലൂക്കിൽ ഡെപ്യൂട്ടി collector ആർ ആർ. ഒന്ന് രണ്ട് സുപ്രധാന വസ്തുതകൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ പറയുന്ന അധികാരങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ നിർവഹിക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനു വേണ്ടിയാണ് നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. ഇപ്പോൾ നിയമിച്ച ഈ ഡെപ്യൂട്ടി collector അല്ലെങ്കിൽ സബ് കളക്ടർമാർക്ക് കെട്ടിക്കിടക്കുന്നതും ഇനി ലഭിക്കുന്നതുമായ അപേക്ഷകളുടെ തീർപ്പാക്കലിന് മാത്രമാണ് അധികാരം നൽകിയിരിക്കുന്നത്. നിയമലംഘനമുണ്ടായാൽ നടപടിയെടുക്കുന്നതും മുതലുകൾ പിടിച്ചെടുത്ത് കണ്ടുകെട്ടുന്നതും ക്രിമിനൽ കേസ് കോടതിയിലേക്ക് റഫർ ചെയ്യുന്നതും മറ്റും നേരത്തെ ഉണ്ടായിരുന്ന ഓഫീസർമാരുടെ അധികാരമായി തന്നെ തുടരും. മറ്റൊരു കാര്യം, രണ്ടായിരത്തി എട്ടിന് മുൻപ് പരിവർത്തനപ്പെട്ടുപോയ പാടങ്ങളാണ് ക്രമവൽക്കരിച്ച് ഇപ്പോൾ നൽകുന്നത്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും പരിവർത്തനത്തിൽ നിന്നും പൂർണ്ണമായും സംരക്ഷിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. നിയമലംഘനം നടത്തി മണ്ണടിക്കുന്നവരുടെ മണ്ണ് സർക്കാർ തന്നെ കോരിമാറ്റി അത് കണ്ടുകെട്ടുമെന്നും കോരിമാറ്റുന്നതിനാവശ്യമായ ചെലവുകൾ തൽക്കാലം നെൽവയൽ സംരക്ഷണ ഫണ്ടിൽ നിന്നും ചെലവഴിക്കുകയും കുറ്റക്കാരിൽ നിന്നും അത് റവന്യൂ റിക്കവറി ചെയ്ത് ഈടാക്കുമെന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലെന്നും സർക്കാർ പറയുന്നു.
നമ്മുടെ സ്ഥലം തെറ്റായി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടു പോയി, അത് തിരുത്തി കിട്ടണം. അത് കരഭൂമിയാണ്. അതിനായി ഫോറം അഞ്ചിലാണ് അപേക്ഷിക്കേണ്ടത്. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കിയ എൽ എൽ എം സി എന്ന സമിതി കൂടി അത് കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് വേണ്ട എന്ന് സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന സർക്കുലറിൽ കൃഷി ഓഫീസറുടെ മാത്രം റിപ്പോർട്ടിനെ ആശ്രയിച്ച് ഫോറം അഞ്ച് അപേക്ഷയിൽ തീരുമാനമെടുക്കണമെന്ന് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. തരംമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമകാര്യങ്ങളും ലീഗൽ പ്രിസം അപ്ഡേറ്റ് ചെയ്ത് ഇവിടെ വീഡിയോ ആയി ചേർത്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നിന്നും അവ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് this is Legal Prism Law Made Easy. Thank you.